ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്ന് sitout cleaning video ആണ് കേട്ടോ. പിന്നെ ഞാനൊരു റവ കേക്കിൻ്റെ റെസിപ്പിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടൊക്കെ ഇഷ്ടമാവണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, ലൈക്കൊക്കെ ചെയ്യുക. കാണുമ്പോൾ തന്നെ ആ ലൈക്കൊന്ന് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകണ്ട, അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. പിന്നെ ഇന്ന് പിന്നെ കുക്കിങ്ങും ഒന്നുമില്ല കേട്ടോ, അതൊക്കെ കഴിഞ്ഞിക്കണേ. ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷം മക്കളൊക്കെ ഒന്ന് പരീക്ഷയ്ക്കൊക്കെ പോയി ഒരു ഒൻപതര ആയപ്പോൾ ഓരൊക്കെ പോയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ ഈ പരിപാടിക്ക് നിന്നിക്കണത്. sitout ബാക്കിയുള്ള തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് sitout അവിടെ വെച്ചത് ഇനി ലാസ്റ്റിക്ക് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ഇവിടെ മാറാലൊക്കെ അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആഴ്ചയിൽ ഒരു ദിവസം തട്ടിയാലും പിന്നെയും പിന്നെയും അതുപോലെ ഉണ്ടാകും. അപ്പോൾ ഞാൻ ആദ്യം മൊത്തത്തിലൊന്ന് മാറാലൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ട് വൃത്തിയാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സിറ്റൗട്ടിനൊന്ന് സുന്ദരി sitout ആക്കാന്നാട്ടോ വിചാരിക്കുന്നത്. ഒന്നല്ല ചെടിയൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്, ഒരു കിർക്ക്. അപ്പം ഞാൻ എനിക്ക് ഈ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. ഈ സിറ്റൗട്ടിലും ചെടി ഉണ്ടാകും, ഇല്ലാത്ത സമയം ഉണ്ടാവലുണ്ട്. ഒരു കിർക്കിന് ഞാൻ ചെടികളൊക്കെ വെച്ച് ചവിട്ടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കും. നാല് ദിവസം കഴിഞ്ഞാൽ ആ ചവിട്ടി ഉണ്ടാവും അപ്പുറത്തെടുക്കണേ, ചെടിച്ചട്ടികളൊക്കെ പിന്നെ മുറ്റത്തുണ്ടാവും കിടക്കണ്. അങ്ങനെയൊക്കെ കേട്ടോ ഇവിടുത്തെ അവസ്ഥ. അപ്പം എന്നോട് കാണുന്നോല് ചോദിക്കും ചെയ്യും, എനിക്ക് എന്താ പെണ്ണ വട്ടുണ്ടാന്നൊക്കെ ചോദിക്കും ചെയ്യും കേട്ടോ. വരണോലൊക്കെ എൻ്റെതാണെങ്കിൽ അകത്തും ചെടി, അടുക്കളയിലും ചെടി, റൂമിലൊക്കെ ചെടിയല്ലേ. അപ്പോൾ വരണോല് സ്നേഹം കൊണ്ടാട്ടോ പറയണത്, എനിക്കെന്താ വട്ടുണ്ടാന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വട്ടുണ്ടാ? ഞാൻ എന്നോട് തന്നെ ചോദിക്കണൊരു ചോദ്യട്ടാ, വട്ടുണ്ടോ എന്നുള്ളത്. ആ ചെറുതായിട്ട് ഇങ്ങനത്തൊക്കെ വട്ടൊക്കെ വേണം കേട്ടോ. നമുക്കൊരു സന്തോഷം തരുന്ന വട്ടല്ലേ ഇതൊക്കെ. എനിക്ക് സന്തോഷം തരുന്ന വട്ട് കേസുകളാട്ടോ ഇതൊക്കെ. ഈ ചെടി പരിപാടികളും ഈ ക്ലീനിങ്ങൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ മടിയുള്ള സമയത്ത് അവിടെ കെടുക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനത്തെ വട്ടുകളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളെ സന്തോഷം തരുന്ന വട്ടുകളൊക്കെ നല്ലതാണ്. അപ്പോൾ അതാ പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞില്ലേ. പിന്നെ അതാ ജനവാതിലൊക്കെ തുടച്ചെടുക്കണം. നമ്മളെ sitout എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ജനവാതിൽ തന്നെ ഉള്ളൂ. അപ്പോൾ അപ്പുറത്ത് ലിവിങ് ഏരിയ ആണ് കേട്ടുള്ളത്. അപ്പോൾ ഇവിടെ തുടച്ച് വൃത്തിയാക്കിയാലും അപ്പുറം വൃത്തിയായി എന്നാണ് ഉള്ളത്. അപ്പോൾ ദാ ഇവിടെ കമ്പിയും ആ ജനവാതിലിൻ്റെ ഗ്ലാസും ഒക്കെ ഞാൻ നല്ലതുപോലെ തുടച്ചെടുക്കണേ. പിന്നെ ഞാൻ സോപ്പിട്ടൊന്നും ഉരച്ചൊന്നും കഴുകിയെടുക്കണില്ല, എന്തായാലും അതിൻ്റെ ആ പോളിഷൊക്കെ പോകുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ sitout ആദ്യം കഴുകിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു കഴുകേണ്ട, അതിന് മാത്രമുള്ള വൃത്തികേടൊന്നും ഇപ്പോൾ സിറ്റൗട്ടിൽ ഉണ്ടാവില്ല. ആദ്യമൊക്കെയാണ് നല്ല വൃത്തികേട് ഉണ്ടാവലുണ്ട്. അപ്പോൾ അതാ സിറ്റൗട്ടിലെ വാതിലൊക്കെ ഒന്ന് തുടച്ച് പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ച് എടുത്തുകയാണ് ചെയ്തിൻ്റെ. അപ്പോൾ എന്താണ് ഇത്, പിന്നെ ഇവിടെ ചോട്ടിയൊന്നും ഞാൻ ഇടലില്ല ചേട്ടാ. മറ്റേത് പറഞ്ഞാൽ എന്നും രാത്രി പൂച്ചകളും നായ്ക്കളൊക്കെ സംസ്ഥാന സമ്മേളനമായിട്ടാ നമ്മളെ സിറ്റൗട്ടിലുണ്ടാവില്ല. അത് വിചാരിച്ചിട്ട് ഈ ചവിട്ടി എന്നും എനിക്ക് കഴുകിയെടുക്കണ പരിപാടി തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തിന് ചവിട്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ടീനി. ഇപ്പോൾ പിന്നെ എനിക്ക് പൂതിയാവട്ടെ, sitout ഇങ്ങനെ പാവം കണ്ടിട്ടൊരു പാവം തോന്നി നമുക്കൊന്നും ഒരു ഇടങ്ങേറട്ടെ. sitout ഇങ്ങനെ ഒന്നും ഇല്ലാതാകുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇടങ്ങാറാണ്. ഇരിക്കണ ബെഞ്ച് പോലും അവിടെ ഇല്ല കേട്ടോ. അതൊക്കെ ഞാൻ ഡൈനിങ് ഹാളിലാണ് കൊണ്ടുപോയിട്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെ കാലിയായി കിടക്കുമ്പോൾ ഒരു ഇടങ്ങാറാണ്. ചിലപ്പോൾ തോന്നും കാലിയായി കിടക്കണ ഒരു സുഖം തോന്നിട്ട് ചിലപ്പോൾ ഓരോരോ തോന്നലാണ്, എൻ്റെ തോന്നൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അതാ ചവിട്ടിയൊക്കെ ഞാൻ നല്ല കൈകൊക്കെ എടുത്ത് വെച്ചിന്, അതൊക്കെ കൊണ്ടുവന്ന് ഇട്ടുകണേ. പിന്നെ അതാ ഇനിയിപ്പോൾ ചെടിച്ചട്ടി കൊണ്ടുവന്ന് നിൽക്കണേ. മുറ്റത്തേക്ക് കുറേ വെക്കും, അവിടെ തൊട്ട് സിറ്റൗട്ടിക്ക് കുറേ വെക്കും, പിന്നെ കുറേ മുറ്റത്തേക്ക് തന്നെ വെക്കും. ഈ പറഞ്ഞ മാതിരി ഒരു തരം വട്ട്.
അത് മാത്രമല്ല കേട്ടോ, ഒരു നമുക്കിഷ്ടമുള്ള ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനും തന്നെ ഒരു സ-, സമാധാനം, ഒരു സന്തോഷമൊക്കെ എനിക്ക് കിട്ടുന്ന ഒരു ഇതാണ് കേട്ടോ ഈ പരിപാടി എന്ന് പറഞ്ഞത്. നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ചെയ്യുക, നമ്മളെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. അത് കുറേ പൈസ ചിലവാക്കിയിട്ട് ചെയ്യാന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള നമ്മളുള്ളതുകൊണ്ട് നമ്മൾ സന്തോഷം കണ്ടെത്തുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. പിന്നെ ചെടിയൊക്കെ കുറേയൊക്കെ പൈസ ഒക്കെ കൊടുത്ത് വാങ്ങും, അതൊക്കെ ചെയ്യലുണ്ട്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമ്പോൾ ഒരു രസം, ഒരു സുഖം. പിന്നെ അതാ ഇവിടേക്ക് ഞാൻ ചെടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ റൂമിലുള്ള ആ ചെടി ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തൽക്കാലം നമ്മളെ റൂമിലും ഹോളിലൊക്കെ ഉള്ള ചെടി ഇടയ്ക്കിടയ്ക്കൊക്കെ വെയിലൊക്കെ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തൽക്കാലം സിറ്റൗട്ടൊക്കെ വെക്കും, ഇങ്ങോട്ട് ചട്ടി തിരിച്ച് വെക്കും, ചെടി തിരിച്ച് വെക്കും, അത് രസം ഉണ്ടാ നോക്കും, കുറച്ച് നേരമൊക്കെ നോക്കി നിൽക്കും. അപ്പോൾ ഇതാ സിറ്റൗട്ടിലിപ്പം ഇങ്ങനൊക്കെ രീതിയിൽ ഞാൻ ചെടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം. ഇപ്പം മുറ്റത്തുള്ള ചെടിയിൽ നിന്ന് കുറച്ച് എണ്ണയൊക്കെ കുറഞ്ഞിട്ടോ. അപ്പോൾ ഇതാ ഫൈനലി നമ്മളെ സിറ്റൗട്ട് ഇപ്പം ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു രീതിയിലാണ്. പിന്നെ നമ്മളെ സിറ്റൗട്ടിൽ ബെഞ്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ടാണ്. ഇൻഷാല്ല ഇനിയിപ്പോൾ അവിടെ എന്തായാലും മറ്റേ ബെഞ്ച് ഞാൻ ഇടാൻ വിചാരിക്കണില്ല, കാരണം അതൊരു സോഫ ആയതുകൊണ്ട് എന്നും കൈകെടുക്കണ പൂച്ചകളൊക്കെ ഇരുന്നിട്ട് നല്ല പൂച്ചരോമൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പം ഇനി മറ്റേ കൈകാൻ പറ്റണ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിടണമെന്നാണ് വിചാരിക്കണത് ഇൻഷാല്ല. ഇപ്പം നമ്മളെ സിറ്റൗട്ട് ഇങ്ങനെ ഇട്ടുള്ളത് ഇപ്പം കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ എത്ര ദിവസം ഇങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ ദേ ഈ വരവ് എപ്പോഴാ അറിയാ, ഒരു നാലരക്കാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ചോ കുളിയും ചോറയും എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഞാനൊന്ന് കിടന്നുറങ്ങി. ഒരു നാലര ആയപ്പോൾ ഇങ്ങനെ അടുക്കളയ്ക്ക് ഇങ്ങനെ വന്നതാട്ടാ. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു അത് ഇത്ര തണുപ്പാന്ന്. എനിക്കറിയില്ല, എൻ്റെ ശരീരം അങ്ങനത്തെ ഒരു ശരീരമാണ്, തണുപ്പ് അങ്ങനെ താങ്ങാനൊന്നും പറ്റൂല കേട്ടോ. കുറച്ച് നേരം കിടന്ന് പിന്നെ ഇതാ റവ കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ മക്കളൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നിക്കണ്. മിന്നുവിന് രണ്ട് പരീക്ഷ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഓള് പറയണ ഇംഗ്ലീഷ് നല്ല സിമ്പിളായി നിന്ന്, നാളെ ഇനി മലയാളം സെക്കൻഡാണ്, നാളത്തോടു കൂടി കഴിഞ്ഞു. അപ്പോൾ സ്കൂളത്തെ കഥകളൊക്കെയാണ് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കുറേ വർത്തമാനങ്ങളുണ്ട്. ഞാൻ കുറേയൊക്കെ വോളിയം മ്യൂട്ടാക്കി വെച്ചതാണ്. അതിനിടയിൽ എൻ്റെ ഫനും മോനും ഓർക്കുള്ള എന്തൊക്കെയോ ഒരു കേക്ക് എന്തൊക്കെയോ ഒരു ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റവ കേക്കിൻ്റെ റെസിപ്പി ഞാൻ പറയാം, ഓർക്ക് ഓരോതായിട്ടുള്ള കുക്കിങ്ങൊക്കെ ഉണ്ടാവും കേട്ടോ, ഇഷ്ടപ്പെട്ടത്. ഞാൻ പിന്നെ ഒന്നും മുണ്ടൂല, ഇഷ്ടമുള്ളതൊക്കെ കണ്ട് ചെയ്യട്ടെ എല്ലാവരും. അപ്പം അത് വിചാരിച്ചിട്ട് വൃത്തിയാക്കിയാൽ പോരാ വിചാരിക്കും ഞാൻ. അപ്പോൾ ഇതാ ഞാനിതാ രണ്ട് ഗ്ലാസ് റവ എടുത്തിക്കണേ, ഒരു ഗ്ലാസ് മൈദ എടുത്തിക്കണേ. പിന്നെ ഇനിയിപ്പം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയി. ഞാൻ സാധാരണ ഒരു നാല് മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യൽ. ഇനി മുതൽ രാത്രി ഏഴ് മണിക്കാക്കാന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പം എന്താണ് കുറച്ചൊരു ആശ്വാസത്തിലിടാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ദാ ഇവിടെ ഇതൊക്കെ സെറ്റാക്കി എടുത്തുക്കണേ. ഞാനും നാല് മക്കളും എല്ലാം കൂടി അടുക്കളയിൽ ജഗ പുകയിട്ടുണ്ട്. എന്റെത് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ റവ കേക്ക് ഇപ്പുറത്ത്, പിന്നെ അപ്പുറത്തൊക്കെ ഓരത് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഫനും മോനും എന്താണ് മൈദ ഒക്കെ എടുത്ത് മുട്ടൊക്കെ പൊട്ടിച്ച് കൊക്കോ പൗഡറൊക്കെ ഇട്ടിട്ട് ഓലൊരു കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ കാണിക്കാത്ത രണ്ടാളും ട്രൗസറിലാണ് അത് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാത്ത പോലെ കാണിക്കണ്ട കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഇപ്പുറത്ത് പൊന്നിരുന്ന് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. മിന്നുവാണെങ്കിൽ ഇങ്ങനെ സ്കൂളത്തെ ഓരോ കഥകളും പറഞ്ഞ് തരട്ടെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവരെ കഥകളൊക്കെ കേൾക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അത്ര ചെറിയ മക്കൾ, എൻ്റെ ഫനുവിനൊക്കെ ഒരു നൂറ് കൂട്ടം കഥകളൊക്കെ പറയാനുണ്ടാകും. ഒരു ദിവസം വന്നാൽ കുറച്ച് സമയമെങ്കിലും കേട്ടിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ആണ് മറ്റേത് പിന്നെ ഒരു തീരെ നമ്മളോടൊന്നും പറയാതാകും. പിന്നെ ഒരു നൂറ് കൂട്ടം ചോദ്യം അത് വേറെ ഉണ്ടാകും. ചിലപ്പോൾ ഉത്തരം കൊടുക്കാത്ത ചോദ്യങ്ങളൊക്കെ ഇക്കാരം എൻ്റെ ഫനു വന്ന് ചോദിക്കുക. പിന്നെന്താ ഞാൻ ഏലക്കായ ഇട്ട് കൊടുത്ത് പഞ്ചസാരൊക്കെ ഇട്ട് കൊടുത്ത് ഇതൊക്കെ ഓരോരുത്തർ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടെ. പിന്നെ എന്താ ഞാനിത് കുഴച്ചെടുക്കുകയാണ്. കുറച്ചൊരു അപ്പക്കാരം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ നെയ്യൊക്കെ ഇടണം കേട്ടോ. നെയ്യ് ആർ കെ ജി സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ഇടണം, അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ സത്യം പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടത്. എൻ്റെ കയ്യിൽ നെയ്യില്ല, നെയ്യുമില്ല ആർ കെ ജിയും ഇല്ല. പിന്നെ ഈ മുട്ടൻ്റെ ഇത് വെച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കും വേണം കേട്ടോ. കുറച്ച് സമയമെടുത്ത് നല്ലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഏതൊരു ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ട് എൻ്റെ ആങ്ങൾക്ക് ഇങ്ങനെ ഗൾഫ് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയപ്പോൾ അതൊരു ഷോർട്സായി കിട്ടീന്. അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇതിങ്ങനെ ഉണ്ടാക്കണതും പാക്ക് ചെയ്യണതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിന്. അപ്പോൾ ഇത് പലക വെച്ചിട്ട് അങ്ങനെ പരത്തിയെടുക്കുക. ഞാനിത് ഇനി പലക എടുക്കണം, മറ്റേത് മറ്റേ കോലെടുക്കണം, അത് കഴുകണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിത് കൈ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് പരത്തിയിട്ട് ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ആകൃതിക്ക് വെട്ടി കൊടുക്കട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ വെട്ടാം. പക്ഷെ നമ്മൾ കുഴക്കുമ്പോൾ നല്ല കുഴച്ചെടുക്കണം, എന്നാലേ ആ കേക്ക് നല്ല ഒരു ഇതിലായി വരുള്ളൂ. അപ്പോൾ അതങ്ങനെ ഞാൻ ഈ മൊത്തത്തിലൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്ത് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തുക്കണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നല്ല പ പത്തിരി പലകം പോലൊക്കെ വെച്ച് നല്ല ഇതിലൊക്കെ പരത്തിയെടുക്കുമ്പോൾ ഒന്നും കൂടി ഷേപ്പിലൊക്കെ കിട്ടും. എൻ്റെത് പിന്നെ ഒരു തട്ടിക്കൂട്ടായതുകൊണ്ട് കാണാനൊക്കെ അത്രേ ഒരു ലുക്കുള്ളൂ. അങ്ങനെ പിന്നെ മൊത്തത്തിലൊക്കെ ഞാൻ സെറ്റാക്കി എടുത്ത് പിന്നെന്താ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി ഞാൻ അതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഓയിലൊന്നും അങ്ങനെ കുടിച്ചണമൊന്നുമില്ല കേട്ടോ. ഇത് അങ്ങനെ ഓയിൽ കുടിച്ചാത്ത സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. ഇവിടെ മിന്നൂനും മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല. പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ്, മോനൂനും ഇഷ്ടമുണ്ട്, ഫനുവിന് വലിയ താല്പര്യമില്ല, മിന്നൂനും താല്പര്യമില്ല ഈ ഒരു ഐറ്റം. പക്ഷേ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മുന്നേ കൊണ്ടുവച്ചാൽ എന്തായാലും ഓലൊക്കെ ഇരുന്ന് തിന്നിട്ടോ, അത് വേറെ കാര്യം. പിന്നെന്താ ഞാൻ ഏകദേശമൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തുക്കണേ. പിന്നെ എന്താണ് ഇനിയിപ്പം പ്രത്യേകിച്ച് വൈകുന്നേര പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇത് ഇങ്ങനെ ഒക്കെ സെറ്റാക്കി ഇത് നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമെ കുറച്ചൊരു ക്രിസ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ നെയ്യിടാത്തതുകൊണ്ട് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കമ്മിയുണ്ട്. നെയ്യ് നെയ്യും ആർക്കേജൊക്കെ ഇട്ടിട്ടാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ഇനി. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കണതിന് മുന്നേ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടോ. കുറേ പാത്രങ്ങളുണ്ടായിനി കഴുകാൻ. അപ്പോൾ ഈ ഒരു ഫനുവിൻ്റെയും മോനുവിൻ്റെ കുക്കിങ് വേറെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പാത്രങ്ങളും ഒക്കെ ഉണ്ടായിനി കഴുകിയെടുക്കാൻ. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തിട്ട് പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ആകുമ്പോൾ ഒരു ആശ്വാസത്തിൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പണിയെല്ലാം കഴിഞ്ഞ് അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ടതിന് ശേഷം ആണ് ചായ കയറ്റി പോകാമെന്നിട്ട് വിചാരിക്കണത്. ഇതിൻ്റെ ഇടയിൽ മക്കളെല്ലാം കൂടി ഭയങ്കര കളിയാണ് പുറത്ത്.
ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി മുറ്റത്തേക്ക് ഇറങ്ങി ചെടിയൊന്ന് നനക്കാണ്ട് ചില ദിവസങ്ങളിൽ രാവിലെ നനക്കും, ചില ദിവസങ്ങളിൽ വൈകുന്നേരം നനക്കും. പിന്നെ ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചിടുട്ടോ മഹരിബിൻ്റെ മുന്നായിട്ട്. അതെന്നും ഞാൻ ചെയ്യണതാണ്. ഇനിയിപ്പോൾ എത്ര ചളിയില്ലെങ്കിലും എനിക്ക് മഹരിബിന് മുന്നേ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല. പിന്നെ അത് അങ്ങനെ ശീലമായിട്ട് ആദ്യം തന്നെ. പിന്നെ തുണികളൊക്കെ ഒന്ന് കുറച്ചൊന്ന് മടക്കി ഒതുക്കി വെക്കാണ്ട് അത്തരത്തിനുള്ള വൈകുന്നേരം പണി. പിന്നെ രാത്രി അടുക്കളയ്ക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോറും കൂട്ടാനൊക്കെ ഒന്ന് കുറവുണ്ടെങ്കിൽ ദോശ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കും. പണി തന്നെ പണിയില്ല എന്നും തന്നെ. അങ്ങനെ പിന്നെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പം ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയ പണി തന്നെ ഉള്ളൂ നമ്മളെ വീട്ടിൽ നിന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ടെൻഷനൊന്നുമില്ല, സമാധാനമുള്ളൊരു ജീവിതമാണെങ്കിൽ നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ചായയൊക്കെ ഇതാ കൊണ്ടുവന്ന് വെച്ച് ഞാൻ മക്കളൊക്കെ വിളിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ മക്കളൊക്കെ ബാർപ്പിൻ്റെ മേലെ കഴിഞ്ഞിട്ട് ഓൽക്ക് കളി ഓരെല്ലാം കൂടി വന്നിക്കണ്. കാക്കാൻ്റെ മോനുണ്ട്. അപ്പോൾ ഇതാ ഓർക്കുള്ള ചായയൊക്കെ കൊടുത്ത് ഓരൊക്കെ എടുത്തുങ്ങാണ്ട് അതൊക്കെ ഏറ്റവും ഓല് സിറ്റ് ഔട്ട് കാട്ടെ പിന്നെ പോയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ അടിച്ചതിലൊക്കെ കഴിഞ്ഞ് അതിനിടയിൽ നമ്മൾ അയൽവാസികൾ കുടിരിക്കൽ പറയാൻ വന്നിട്ട് നമ്മൾ അയൽവാസിൻ്റെ കുടിരിക്കൽ അതൊക്കെ പറഞ്ഞ് ഓരും പോയി. പിന്നെ ഞാൻ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ് ഈ ചെടിയൊക്കെ നനയ്ക്കാൻ വേണ്ടി. ഇപ്പം മഴയൊന്നും ഇല്ലല്ലോ, നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെടികൾക്കൊക്കെ വെള്ളം കിട്ടണ്ടേ. അപ്പോൾ അതാ ചെടികളൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് നനച്ചെടുക്കും. ഈ പരിപാടിയൊന്നും മക്കളൊന്നും ചെയ്യില്ലട്ടോ, ഞാൻ തന്നെ ചെയ്യല്. ഇടയിലൊക്കെ ഫൈസലാക്കി ഒന്ന് നനച്ച് കൊടുക്കട്ടോ. അത് ഞാൻ നനച്ച് കൊടുക്കാതെ ആകുമ്പോഴാണ് ഫൈസലാക്കി ഇറങ്ങൽ നനച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ വേഗം ഞാൻ അകത്തേക്ക് കയറിയിരിക്കണം കേട്ടോ. ഇനിയിപ്പം സോഫ തട്ടി കുടഞ്ഞ് വിരിച്ചിട്ട് ഇനിയിപ്പം മൊത്തത്തിലൊന്ന് അടിച്ച് വാരി എടുത്ത് ഒന്ന് തുടച്ചും കൂടി ഇടണം. എന്നാൽ പിന്നെ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി കിട്ടും. ഇതിനിപ്പോൾ എത്ര അടിച്ച് വാരിയാലും ഒരു എനിക്കിങ്ങനെ ഈ ചായപ്പൊടിമ്മ ചൊട്ടി മാതിരി കേട്ടോ കാലിൻ്റെ അടിയും ചണ്ടിയൊന്നും കാണൂല, പക്ഷെ ചെറിയ തരി തരി കാണും കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും അടിച്ച് വാരിയെടുക്കുക. ഇതാ പിന്നെ മൊത്തത്തിൽ ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അത് രാവിലെ തുടക്കണ അങ്ങനെ ഡീപ്പായിട്ട് തുടക്കൊന്നുമില്ല, മഫ്രത്ത് ജസ്റ്റ് എല്ലാ ഭാഗമൊന്ന് നീക്കുള്ളൂ. പിന്നെ എന്താണ് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ബാങ്ക് കൊടുക്കാനായിക്കണ്. പിന്നെ നിസ്കാരം, ഓത്ത്, കുട്ടികളെ പഠിപ്പിക്കൽ, അതിൻ്റെ ഇടയിൽ അടി കച്ചറ. ഇവിടെ വേറെ ലെവലാണ്. രാത്രി ആയാലും ഇവരെ ഫനുവിൻ്റെയും മോനുൻ്റെയും തല്ല് വേറെ ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ ഞാനും ഇവരുടെ ഇടയിൽ കിടന്ന് കഷ്ടപ്പാടും എല്ലാം കൂടി രസമായിട്ട് അങ്ങനെ പോകട്ടെ. അതാ ഫനും മോനൊക്കെ ഇതാ കളിയൊക്കെ കഴിഞ്ഞ് എത്തിക്കണത്. ആ ചെരുപ്പിട്ടൊക്കെ ഇട്ട് കയറിയിരിക്കണത് തുടച്ച് ഓനക്ക് എത്ത് തുടക്കല്. പിന്നെ ഓരോക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് ഇതാ ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ട് ഈ സമയം. പിന്നെ അതാ പൊന്നും മിന്നും മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് മദ്രസക്ക് പോകണം. ഓർക്ക് രാത്രിയാണ് കേട്ടോ മദ്രസ ഉള്ളത്. അങ്ങനെ ഇതാ ഓരൊക്കെ പോയി. ഇനിയിപ്പോൾ നമ്മൾ ആ വാതിലടിച്ച് അകത്തൊക്കെ കയറും കേട്ടോ. പിന്നെ ഫൈസലാക്കി വരണമെങ്കിൽ രാത്രി പതിനൊന്ന് മണിയാകും വരണമെങ്കിൽ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രക്കുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.